എല്ലാവർക്കും നമസ്കാരം. സിനർജി ക്രിയേഷൻ്റെ മറ്റൊരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവരെയും സ്വാഗതം ചെയ്യുന്നു. തൃശ്ശൂർ ജില്ലയിലെ Kodakara ഓവർബ്രിഡ്ജ് ഭാഗങ്ങളാണ് ഇപ്പോൾ നിങ്ങൾ കാണുന്നത്. നാഷണൽ ഹൈവേയുടെ ഓവർബ്രിഡ്ജ് അവിടെ നിന്നും നോക്കിയാൽ കാണുന്ന ദൂരത്തിലാണ് ഇന്ന് വിൽപ്പനയ്ക്കായിട്ടുള്ള പ്ലോട്ട് ഉള്ളത്. പ്ലോട്ടിൻ്റെ സ്കെച്ചാണ് ഇപ്പോൾ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ആറേ മുക്കാൽ സെൻറ്റിൻ്റെ ഒരു പ്ലോട്ടാണ്. പ്ലോട്ടിൻ്റെ ഫ്രണ്ട് ഭാഗത്ത് നിങ്ങൾക്ക് കാണാൻ സാധിക്കും പന്ത്രണ്ട് പോയിൻറ്റ് രണ്ട് ഫ്രണ്ടേജ് ഉണ്ട്. ഇൻറ്റു മൂന്ന് പോയിൻറ്റ് രണ്ട് അഞ്ച് വരുമ്പോൾ ഏകദേശം നാൽപ്പതടിയോളം ഫ്രണ്ടേജായിട്ട് വരും. അതുപോലെ ബാക്ക് സൈഡ് മുപ്പതടിയോളമാണ് വരുന്നത്. പ്ലോട്ടിൻ്റെ ലെഫ്റ്റ് ഭാഗം വരുമ്പോൾ ഏകദേശം ഒരു എഴുപത്തഞ്ചടിയോളം ഒരു സൈഡ് ഭാഗമുണ്ട്. അത് കഴിഞ്ഞാൽ റൈറ്റ് സൈഡിൽ വരുന്നത് ഏകദേശം നമ്മൾക്ക് ഈ എഴുപത്തഞ്ചടിയിൽ ഒരു നാൽപ്പതടി കഴിഞ്ഞാൽ ബെൻഡിങ് ആയിട്ടാണ് ഈ മുപ്പതടിയിലേക്ക് ബെൻഡിങ് ആയിട്ട് പോകുന്നത്. സ്കെച്ച് സൂക്ഷ്മമായി പരിശോധിച്ചാൽ നിങ്ങൾക്ക് കാണാൻ സാധിക്കും. അങ്ങനെ നാൽപ്പത് നാൽപ്പത് നല്ലൊരു സ്ക്വയറായിട്ട് ലഭിക്കും. അത്തരത്തിലുള്ള ഒരു ആറേ മുക്കാൽ സെൻറ്റ് സ്ഥലമാണ് വിൽപ്പനയ്ക്കായിട്ടുള്ളത്. വെള്ളം കയറാത്ത, വെള്ളത്തിന് ടൈറ്റില്ലാത്ത, വറ്റാത്ത കിണറോടുകൂടി ഫ്ലഡിലൊന്നും പെടാത്ത പുരയിടമായിട്ടുള്ള ആറേ മുക്കാൽ സെൻറ്റ് സ്ഥലമാണ്. ഇതുപോലെയുള്ള വീഡിയോകൾ ഉൾപ്പെടെ നല്ല നല്ല സ്ഥലങ്ങളുടെയും വീടുകളുടെയും കൃത്യമായ ഡീറ്റെയിൽസ് ഉൾപ്പെടെയുള്ള വീഡിയോകൾ തത്സമയം ലഭിക്കുന്നതിന് വേണ്ടി മറക്കാതെ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോകൾക്ക് ഒരു ലൈക്ക് ചെയ്യുക. പഞ്ചായത്ത് ടാറിംഗ് റോഡിനോട് ചേർന്നാണ് ആറേ മുക്കാൽ സെൻറ്റ് സ്ഥലം വിൽപ്പനയ്ക്കായിട്ടുള്ളത്. നാഷണൽ ഹൈവേയിൽ നിന്നും വെറും മുന്നൂറ് മീറ്റർ മാത്രമാണ് ഈ പ്ലോട്ടിലേക്കുള്ള ദൂരം. അതുപോലെ തന്നെ മറ്റൊരു ബസ് റൂട്ടും ഹൈവേയുമായിട്ടുള്ള സ്ഥലത്തു നിന്നും ഏകദേശം വെറും മുപ്പത് മീറ്റർ മാത്രമാണ് ഡിസ്റ്റൻസ്. ഹൈവേയുടെ ഒരു പ്ലോട്ടിൻ്റെ തൊട്ട് ബാക്ക് സൈഡിലായിട്ടാണ് ഈ പ്ലോട്ട് വിൽപ്പനയ്ക്കായിട്ടുള്ളത്. ഈ തൊട്ട് ഫ്രണ്ട് ഭാഗത്തുള്ള പ്ലോട്ട് വരെ കമേഴ്ഷ്യൽ പർപ്പസായിട്ടുള്ള കാര്യങ്ങൾക്ക് ഉപയോഗിക്കുന്ന കാര്യങ്ങളാണ്. ഷട്ടർ ഉൾപ്പെടെയുള്ള കടകളും കാര്യങ്ങളൊക്കെ തന്നെ നിങ്ങൾ വീഡിയോ ശ്രദ്ധിച്ച് നോക്കിയാൽ നിങ്ങൾക്ക് കാണാൻ സാധിക്കും. അത്തരത്തിലുള്ള ആവശ്യമാണെങ്കിൽ കമേഴ്ഷ്യൽ പർപ്പസായിട്ടുള്ള കാര്യങ്ങൾക്കും അല്ലെങ്കിൽ എല്ലാ യാത്രാ സൗകര്യങ്ങളുടെയും മധ്യത്തിലായി വീട് പണിയുന്നതിനും അനുയോജ്യമായിട്ടുള്ള ഒരു പ്ലോട്ടാണ്. ഇവിടെ നിന്നും ക്രിസ്ത്യൻ പള്ളിയിലേക്ക് മുന്നൂറ് മീറ്റർ, അമ്പലം മുക്കാൽ കിലോമീറ്റർ, മുസ്ലിം പള്ളി മുക്കാൽ കിലോമീറ്റർ, സൗഹൃദയ കോളേജ് ഏകദേശം മൂന്ന് കിലോമീറ്റർ ഡിസ്റ്റൻസാണ്. പുരയിടമായിട്ടുള്ള ആറേ മുക്കാൽ സെൻറ്റ് സ്ഥലമാണ്. ഈ സ്ഥലത്തിന് ഓണർ ഉദ്ദേശിക്കുന്ന റേറ്റ് സെൻറ്റിന് എട്ട് മുക്കാൽ ലക്ഷം രൂപയാണ്. നേരിയ തോതിൽ മാത്രം നെഗോഷ്യബിളാണ്. ഈ പ്ലോട്ട് കാണുന്നതിനും ആവശ്യമായ കാര്യങ്ങൾക്കും ലോൺ ഫെസിലിറ്റി ഉൾപ്പെടെ എല്ലാ സൗകര്യങ്ങളും ലഭ്യമാണ്. ആവശ്യമായ കാര്യങ്ങൾക്ക് സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യുക. അടുത്ത ഒരു പുതിയ വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. അതുവരേക്കെല്ലാം.